കേരള ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനം ബുധനാഴ്ച ഗുരുവായൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൗൺഹാളിൽ രാവിലെ പത്തിന് ആരംഭിക്കുന്ന സമ്മേളനം മുൻ D G P T P Senkumar ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ മുക്തമാക്കുക, ക്ഷേത്ര ഭരണസമിതികളിൽ സന്യാസി സമൂഹം ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തുക, അന്യാധീനപ്പെട്ട ക്ഷേത്ര സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുക തുടങ്ങിയ വിഷയങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് സമ്മേളനം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. K Sudhakaran, T C Sethumadhavan, Sethu Thiruvenkitam, A C Krishnan, K A Jayathilakan, V K Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കുറേയധികം വിഷയങ്ങളുണ്ട്. ഇതെല്ലാം ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ഡി ജി പി ആയിട്ടുള്ള ടി പി സെൻകുമാർ സാറാണ്. അതുപോലെ തന്നെ ബി എം എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ, സംസ്ഥാന ആ, സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള മഹേഷ് ജി, അതുപോലെ തന്നെ ആ, സോണൽ നമ്മുടെ ക്ഷത്രിയ ചുമതലയുള്ള എൻ പി രാജീവേട്ടൻ തുടങ്ങിയ ആളുകളൊക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.